ഒരു കാര്യം കൂടെ പറയുന്നു, അദ്ദേഹത്തിന് ഒരു ശാരീരിക ബുദ്ധിമുട്ട് വന്നപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ലോക മലയാളികൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കണ്ട, വളരെ മനോഹരമായ സിനിമയാണ്. ഇത്തരം കഥാപാത്രങ്ങൾ മലയാളത്തിൽ നൽകാൻ വേണ്ടി തന്നെയായിരിക്കാം ദൈവം അദ്ദേഹത്തിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും മമ്മൂക്ക എന്നൊരു മനുഷ്യൻ ഇങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്യുമോ എന്നുള്ളത് പത്ത് മുപ്പത് വർഷമായി മമ്മൂക്കയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞങ്ങൾക്ക് അത്ഭുതത്തോടെയാണ് കാണുന്നത്. മമ്മൂക്ക ഇങ്ങനത്തെ ഒരു കഥാപാത്രം എങ്ങനെയാണ് ചെയ്തത്? പക്ഷേ മമ്മൂക്ക പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്, ഈ കഥാപാത്രം പ്രേക്ഷകരുടെ മനസ്സുകളിൽ കാലങ്ങളോളം വർഷങ്ങളോളം മലയാള സിനിമ ഉള്ളിടത്തോളം ഉണ്ട്. നമുക്ക് പൊന്തന്മാരെ തന്ന മനുഷ്യനാണ്, നമുക്ക് മധുരയിലെ ബഷീറിനെ തന്ന മനുഷ്യനാണ്, മൃഗയിലെ വാറുണ്ണിയെ തന്ന മനുഷ്യനാണ്, അതുപോലെ തന്നെ വടക്കൻ വീരഗാഥയിൽ ചന്തു, ഏറ്റവും അവസാനം കൊടുമൻ പോറ്റി, നമുക്കൊരു ഭീകര കഥാപാത്രമാണ് കൊടുമൻ പോറ്റി. അതിനേക്കാൾ അതിനേക്കാൾ ഭീകരനായ ഒരു ഒരു വല്ല ഒരു വല്ലാത്ത കഥാപാത്രം മലയാളികൾ ഇഷ്ടപ്പെടുന്ന കഥാപാത്രം. പക്ഷെ മമ്മൂക്ക ചെയ്യുന്നതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. മമ്മൂക്ക ചെയ്യുമ്പോൾ മലയാളികൾ കൊടുമൻ പോറ്റി ഇഷ്ടപ്പെട്ട മലയാളികളാണ്, റോഷാക്കിലെ കഥാപാത്രം ഇഷ്ടപ്പെട്ട ആ മലയാളികൾ മമ്മൂക്ക ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത് കൈ നീട്ടി സ്വീകരിക്കും. ഒരു കാര്യം കൂടെ പറയുന്നു, അദ്ദേഹത്തിന് ഒരു ശാരീരിക ബുദ്ധിമുട്ട് വന്നപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ലോക മലയാളികൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി.